വൃക്കകൾ തകരാറിലായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു. കടമ്പൂർ കണ്ണാടിച്ചാലിലെ ചാലിൽ വീട്ടിൽ സി അഷിലാണ് വൃക്കകൾ തകരാറിലായി കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. വൃക്ക മാറ്റിവെക്കൽ മാത്രമാണ് 27-കാരനായ അഷിലിനെ രക്ഷിക്കാനുള്ള ഏക മാർഗമെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം.
ഇതുവരെയുള്ള ചികിത്സയ്ക്ക് ലക്ഷങ്ങൾ ചിലവായി. വൃക്ക മാറ്റിവെക്കൽ, തുടർ ചികിത്സ എന്നിവയ്ക്ക് വലിയ തുക വേണം. ഇതിനു മുൻപിൽ അഷിലിന്റെ കുടുംബം നിസ്സഹായരാണ്. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാർ ചേർന്ന് അഷിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയത്. ടി രത്നാകരൻ ചെയർമാനും രജിൽ ആർനാഥ് കൺവീനറുമായുള്ള കമ്മിറ്റി എസ്ബിഐ കാടാച്ചിറ ശാഖയിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ 44121311252, IFSC SBIN0071263. Phone number 9446983742, 9400520879, 7411243968. ഉദാരമതികൾ കൈകോർക്കുമെന്നാണ് കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും പ്രതീക്ഷ. News desk, Gramika news.